ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് കുറേ പണികൾ വേറെ ഉണ്ട്. കുറച്ച് കണ്ടൻസൊക്കെ ക്രിയേറ്റ് ചെയ്യാനുണ്ട്, കുറച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇന്നത്തെ എൻ്റെ ദിവസത്തെ ഏറ്റവും വലിയ പ്രയോറിറ്റി ആയിട്ട് ഞാൻ നിശ്ചയിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, ഈ ഇലക്ഷൻ റിസൾട്ട് ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഹൃദയാഘാതം, പക്ഷാഘാതം, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷൻ റിസൾട്ട് ഡേയിൽ ഒരു പ്രത്യേകത എന്താ അറിയോ, നമുക്ക് തന്നെ കേൾക്കാൻ പറ്റും, ഇന്ന സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു, മതി മതിമറിഞ്ഞ ദുഃഖത്തിൽ ഹൃദയാഘാതം ഉണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ജനാധിപത്യത്തിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഒരുപോലെ സെലക്ട് ചെയ്യുന്ന ദിവസം നമ്മുടെ മരണം സംഭവിച്ചാൽ അത് കാരണമായിട്ടുണ്ടായാൽ പറ്റില്ല ഒരിക്കലും. ഈ ഒരു ദിവസം ഇത് നമുക്ക് സന്തോഷിക്കാനുള്ള ദിവസമാണ്. കാരണം നമ്മൾ നമ്മുടെ കാര്യകർത്താക്കളെ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്, നമ്മുടെ വീട്ടിലെ വേലക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അല്ലാതെ നമ്മുടെ നേതാക്കന്മാരെയല്ല നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. മനസ്സിലായോ? ആ ഒരു ദിവസം നമ്മൾ സന്തോഷവാന്മാരായിരിക്കണം. നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ കുറച്ച് ഒരു ഭരണത്തെ കിട്ടുന്ന ദിവസമാണ്. മനസ്സിലായില്ലേ? അല്ലാതെ നമ്മളിങ്ങനെ എമോഷണലായിട്ട് വൈകാരികമായിട്ട് നമ്മളിങ്ങനെ ഇതാക്കേണ്ട ഒരു ദിവസമല്ല പിറക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ദിവസം ന്യൂസ് ചാനലുകളും മറ്റൊക്കെ ഞാൻ ഒന്ന് ബ്ലോക്കാക്കി വെക്കുകയാണ്, ഓഫാക്കി വെക്കുകയാണ്. കാരണം അതിങ്ങനെ ലൈവായി ലൈവായി പലപ്പോഴും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവസാനം എന്താ സംഭവിക്കുക, അതിൻ്റെ ഓരോ ലൈവ് മൊമെൻറ്റ്സും നമ്മളിങ്ങനെ സമ്മർദ്ദങ്ങൾ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് അവസാനം അത് വലിയൊരു ബോംബ് ബ്ലാസ്റ്റായിട്ട് നമ്മളെ തലച്ചോറിൽ അരങ്ങേറുകയും അവസാനം അത് സ്ട്രെസ് ഉണ്ടാക്കുകയും ചെയ്യും. സ്ട്രെസ് ഉണ്ടായി ജീവിക്കാനല്ലല്ലോ നമ്മുടെ ജീവിതം. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഏറ്റവും പീസ്ഫുള്ളായിട്ടുള്ള ഒരു ജീവിതം കാഴ്ചവെക്കാനാണ്. ഈ ജീവിതത്തിന് എങ്ങനെ പീസ്ഫുള്ളും സന്തോഷകരമാക്കാൻ വേണ്ടിയാണ് നമുക്ക് ഭരണകൂടം. അപ്പം ആ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സംഭവം നമ്മളെ മൈൻഡിനെ ഫീഡ് ചെയ്യുന്നതെന്ന് വേണ്ട എന്നുള്ളതാണ്. ന്യൂസ് ചാനലുകൾ അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കിയിട്ട് പകരം കുറച്ച് റിലാക്സിങ് ആയിട്ടുള്ള റിലാക്സിങ് ആയിട്ടുള്ള ഒരു പാട്ടൊക്കെ കേട്ട് പോകാനാണ് എൻ്റെ താല്പര്യം. നമുക്ക് എന്ത് ചെയ്യുന്നു, കുറച്ചിങ്ങനെ ഡാൻസൊക്കെ ചെയ്ത് ഉഷാറായിട്ട് അങ്ങനെ ചെയ്യും ഒക്കെ അങ്ങനെ ചെയ്യാനാണ് എനിക്ക് താല്പര്യം. പിന്നെ ഒരു പക്ഷേ ഈ ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് തീർക്കലും മൈൻഡ് സ്ട്രെസ്സും അല്ലെങ്കിൽ ആങ്സൈറ്റിയും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എക്സസൈസാണ്. തീർച്ചയായിട്ടും ഞാനിന്ന് എൻ്റെ ഡ്യൂട്ടിയിലാണ്, എൻ്റെ ഡ്യൂട്ടി റൂമിൽ വെച്ചുകൊണ്ട് തന്നെ ഇന്ന് കാരണം കൊണ്ട് തന്നെ എന്ത് ചെയ്യാണ്, കുറച്ച് എക്സസൈസൊക്കെ ഇന്നത്തെ ഒരു ദിവസം ഇതാക്കാൻ വേണ്ടി കുറച്ച് ശ്രമിക്കാം. ഈ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മളുടെ സ്ട്രെസ്സ് കുറക്കുന്ന ഒരുപാട് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും, പ്രത്യേകിച്ച് എൻഡോർഫിനുകൾ. നമ്മളെന്ത് ചെയ്യുക, ഒരുപാട് ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഈ ഒരു ദിവസം നമ്മൾ നന്നായിട്ട് ഇൻവോൾവ് ചെയ്യേണ്ടതുണ്ട്. ഒന്നിനും, കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സിസ്റ്റവും അതിനെ അമിതമായി നമ്മൾ അടിമപ്പെട്ടുകൊണ്ട് അത് നമ്മളെ മൈൻഡ് സ്ട്രെസ് ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. കാരണം ഈ ഭൂമിയിൽ ഏറ്റവും വിലപ്പെട്ടത് നമ്മുടെ ജീവനും നമ്മളുമാണ്. ഈ ഒരു ദിവസം കുറച്ച് നമ്മൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഈ റെസ്റ്റ് റൂമിൽ കുറച്ച് കാണാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളിലേക്ക്, അല്ലേ, ഒരു അഞ്ച് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾക്കൊന്ന് അന്വേഷിച്ച് കണ്ടെത്താം. അതാണ് മൈൻഡ്ഫുൾനെസ്. നമ്മൾ അഞ്ച് സെൻസ് ഓർഗൻസിനെയും ഈ നിമിഷത്തിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മൾ ആ എന്ത് സംഭവിക്കും ഇലക്ഷനിൽ, അവിടെ എന്ത് സംഭവിക്കും, എൻ്റെ സ്ഥാനാർത്ഥിക്ക് എന്ത് പറ്റുമോ, ഭൂരിപക്ഷം കുറഞ്ഞു പോവോ, മറ്റേ സ്ഥാനാർത്ഥി ജയിച്ചാൽ എന്താ പ്രശ്നം, നാട്ടിൽ ഇന്ന ഭരണം വന്നു കഴിഞ്ഞാൽ, അപ്പൊക്കെ നമ്മൾ വ്യക്തിപരമായി ഇങ്ങോട്ട് എടുക്കുകയാണ്. വ്യക്തിപരമായി നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മൾ പേഴ്സണലായിട്ട് ടച്ച് ചെയ്യണമെന്നൊന്നുമില്ല, അത് നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ പേരിൽ സമ്മർദ്ദം എടുക്കണമെന്ന് ഇവിടെ നിയമമല്ല. അപ്പം അങ്ങനത്തെ സ്ഥലത്ത് നമ്മളെന്ത് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാം. കാണാൻ പറ്റുന്ന അഞ്ച്, ഇവിടെ ഒരു ബ്രഷ് കണ്ടു, ഇവിടെ ഒരു ഇത് കണ്ടു, ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള നമ്മുടെ റെസ്റ്റ് റൂമിലൊരു പൂവ് കണ്ടു, കണ്ടോ ലൈറ്റ് കത്തുന്നുണ്ട്, ഫാന് കണ്ടു, ഇവിടെ ഒരു കലണ്ടർ ഞാൻ ശ്രദ്ധിച്ചു. ഓക്കെ, ഇനി കേൾക്കാൻ പറ്റുന്ന ഒരു നാല് കാര്യം. ഈ ഫാനിൻ്റെ ശബ്ദം കേൾക്കാം, അവിടെ നിന്ന് ഇങ്ങനെ ഫാൻ കറങ്ങുന്ന ശബ്ദം കേൾക്കാം, പിന്നെ അവിടുന്ന് പക്ഷികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, ഇവിടുന്ന് പക്ഷികളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഈ കർട്ടൺ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ശബ്ദം കേട്ടു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് സ്പർശിച്ചറിയുന്ന കാര്യം. ഞാൻ ഈ വാച്ചിൻ്റെ ഇത് ക്രൗണോട് സ്പർശിച്ചത്, കൈകളിൽ മെല്ലെ ഒന്ന് തലോടി എന്നെ തന്നെ, പിന്നെ ഇത് ഈ ഷർട്ടിൻ്റെ എവിടെ ഞാൻ തലോടി. ഓക്കെ, ഇനി രണ്ട് മണത്തറിയുന്ന കാര്യങ്ങൾ നോക്കാം. എൻ്റെ ശരീരത്തിൻ്റെ ഒരു സ്മെല്ലറിഞ്ഞു, വെറുതെ ഒന്ന് വാഷ് ഹാൻഡ് വാഷ് ചെയ്ത് നോക്കാം രാവിലെ എഴുന്നേറ്റല്ലേ. ആ ഈ സോപ്പിൻ്റെ മണം അറിഞ്ഞു, അതിൻ്റെ കൂടെ തന്നെ സ്പർശനം അറിഞ്ഞു.
ഇനി രുചിച്ചറിയുന്നത് സത്യം പറഞ്ഞാൽ ഞാൻ എഴുന്നേറ്റപാട് ചെയ്താണല്ലോ, പല്ല് തേച്ചിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നം അറിയുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ ഒന്ന് പെട്ടെന്ന് അടിച്ച് ഉണ്ടാക്കണം എന്ന് തോന്നിയോണ്ട് അതിനു വേണ്ടി കാത്തിരിക്കാനും പറ്റിയില്ല. ഓക്കെ, അതറിയുന്നുണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെ എന്തെങ്കിലും മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്ത് നിങ്ങളുടെ മൈൻഡിനെ കാം ആൻഡ് ക്വയറ്റായി നിൽക്കണം. മനസ്സിലായില്ലേ? സാഹചര്യങ്ങളെ സമ്മർദ്ദത്തിനനുസരിച്ച് നിങ്ങളെ മനസ്സ് വ്യതിചലിച്ച് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. പിന്നെ നമ്മൾ ഈ ഒരു ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇന്ന് ദിവസം വെള്ളം കുടിക്കാനൊന്നും മറന്നു പോകരുത്. എപ്പോഴും കഴിവിൻ്റെ പരമാവധി നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ വേണം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്നും ഒരു കോൾഡ് വാഷ്, നല്ല തണുത്ത വെള്ളത്തിൽ മുഖം ഇങ്ങനെ വെള്ളത്തിന് കുറച്ച് തണുപ്പ് കുറവുണ്ട്. ഒരു കോൾഡ് വാഷ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അത് നമ്മളെപ്പോഴും കാമൻ ക്വയറ്റായിട്ട് നിർത്തും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധ ചെലുത്തുക. നമ്മളെ മനസ്സമാധാനം ഏതൊരു സാഹചര്യത്തിലും എങ്ങനെ കൺട്രോൾ ചെയ്യാനും എങ്ങനെ കസ്റ്റമൈസ് ചെയ്യണം എന്നുള്ളത് കൺട്രോളിലാണ്. അതിനും വേണ്ടി ലോകത്ത് ആര് ജയിക്കണം, ഏത് ഭരണം വരണം, അതൊന്നും നമ്മളൊരു വ്യക്തിയുടെ കൺട്രോളിലല്ല. പലപ്പോഴും ഈ കൺട്രോൾ ഒരു വ്യക്തി ഏറ്റെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് സമ്മർദ്ദങ്ങൾ വരുന്നത്. ആര് തന്നെ വന്നു കഴിഞ്ഞാലും ആര് തന്നെ ജയിച്ചു കഴിഞ്ഞാലും that is not under your control, അല്ലേ? സമ്മർദ്ദം ഉണ്ടാക്കണ്ട. മനസ്സിലായോ? നിങ്ങൾ നടക്കുന്ന പ്രശ്നങ്ങൾ മുഴുവനും നിങ്ങൾ വ്യക്തിപരമായി എടുത്തിട്ട് സമ്മർദ്ദം ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങൾ കട്ടിച്ച് അതിനെക്കുറിച്ച് വല്ലാണ്ട് ബേജാറായി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വസന വ്യായാമം ചെയ്യാന്നുള്ള ദീർഘശ്വാസം ഉള്ളോട്ട് എടുക്കണം. വൺ ടു ത്രീ ഫോർ ശ്വാസം ഹോൾഡ് ചെയ്തു, ത്രീ ഫോർ ശ്വാസം പുറത്തോട്ട് വിട്ടു. അങ്ങനെ പലപ്പോഴായിട്ട് ഇങ്ങനെ ഒരു ശ്വസന വ്യായാമങ്ങളൊക്കെ അനുവർത്തിക്കാൻ നമ്മളെ സമയം. പിന്നെ ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫുള്ളായിട്ട് എലക്ഷൻ്റെ കൂടെ ഡെഡിക്കേറ്റ് ചെയ്യേണ്ട സാഹചര്യമൊന്നുമില്ല. വേണമെങ്കിൽ ഒന്നും നോക്കേണ്ട കാര്യം പോലുമില്ല. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. മനസ്സിലായില്ലേ? സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇലക്ഷൻ്റെ കാര്യങ്ങൾ നോക്കേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു അസംഷൻ ഉണ്ടാക്കുക, നിങ്ങൾ ഇന്ന പാർട്ടി വരണം, ഇന്ന ഇന്ന ആൾക്കാർ ജയിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുക. പക്ഷെ നിങ്ങളങ്ങനെ വിചാരിക്കരുത്. ഈ ഒരു ദിവസം നിങ്ങൾ അതിഭീകരമായിട്ട് ചിന്തിക്കുക. എന്ത് നിങ്ങൾ നിങ്ങൾ വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടി, നിങ്ങളിപ്പോൾ ആൾക്കാർ ഇത്ര മുന്നൂറ്റമ്പത് സീറ്റുകൾ കിട്ടുമെന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുക അഞ്ഞൂറ് സീറ്റും അവർക്ക് തന്നെ കിട്ടി അവർ വരും വരുമെന്നായിട്ട് വിചാരിക്കുക. ഇപ്പം ഏറ്റവും ഭീകരമായ ഒന്ന് വരുമെന്ന് വിചാരിച്ചിട്ട് അതിലും ചെറുതൊന്ന് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിന് സമ്മർദ്ദം ഉണ്ടാക്കില്ല. ചില ആ രീതിയിലേക്ക് നിങ്ങൾ മൈൻഡിനെ നിങ്ങൾ പരിവർത്തനം ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതും ഈ ഒരു ദിവസം അനുവർത്തിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്കൊരു ഹോബി ഉണ്ടെങ്കിൽ ആ ഹോബിയിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തണം കേട്ടോ.
അപ്പോൾ എൻ്റെ ഹോബി എന്ന് പറഞ്ഞാൽ ക്രിയേഷനാണ്. അപ്പോൾ ഞാൻ ഇന്ന് ക്രിയേഷന് വേണ്ടി തന്നെ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാം. കാരണം എനിക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടും, രാവിലെ ഇന്ന് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ ക്രിയേഷനിൽ തന്നെ ഫോക്കസ് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. അതെന്ന് വെച്ചാൽ അത് നമുക്ക് ഇലക്ഷനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യുന്ന മറ്റൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പം അനാവശ്യമായിട്ട് ഇങ്ങനെ ലൈവായിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളില്ലാതാക്കും. ശ്രദ്ധിച്ചിട്ടില്ല, ഇന്നത്തെ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റം തന്നെ എങ്ങനെ നമ്മളൊരു വളരെ നമ്മൾ ഉത്കണ്ഠ നിലനിർത്തുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ എപ്പോഴും നമുക്ക് തോന്നിക്കൊണ്ടൊരു കാര്യം ജയിച്ചു എങ്ങനെ ജയിച്ചു എന്തെന്ന് അറിയാനുള്ളൊരു ഉത്കണ്ഠ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. ഈ സമയവും കടന്നു പോകും, എല്ലാ സമയവും കടന്നു പോകും. ഇതൊക്കെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാവാനുള്ളതാണ്. ചരിത്രം നമുക്കൊരിക്കലും എമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കില്ല. പക്ഷെ ലൈവ് ഷോകൾ നമുക്ക് എപ്പോഴും ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. അതൊക്കെ ഒഴിവാക്കാൻ നമ്മൾ നമ്മുടെ ഹോബിയിൽ കുറേ സമയം മുതിരുന്നതുകൊണ്ട് നമുക്ക് സാധ്യമാകും. പിന്നെ നിങ്ങളെ സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിട്ടൊക്കെ കുശലം പറയാനും ഒരു സന്തോഷം പങ്കുവെക്കാനൊക്കെ സമയം കണ്ടെത്തുക. ഓക്കെ, പ്രത്യേകിച്ച് നിങ്ങളെന്ത് ചെയ്യുന്ന ഇന്നത്തെ ഒരു ദിവസം ഏറ്റവും കൂടുതൽ നിങ്ങൾ എതിർക്കുന്ന പക്ഷത്തിൻ്റെ ചാനലുകളൊന്നും ഒരു പ്രാവശ്യം കാണാൻ പാടില്ല. ഏ ഒരിക്കലും കാണാൻ പാടില്ല. കാരണം അതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ തലച്ചോറിൽ സമ്മർദ്ദം ഉണ്ടാക്കുന്നതാണ് ചെയ്യുക. മറിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളൊക്കെ കാണുകയാണെങ്കിൽ തന്നെ കാണുക, അതും കാണണ്ടെന്നാണ് ഞാൻ പറയാം. ഓക്കെ, തീർച്ചയായിട്ടും ഒരു ഒരു സോഷ്യൽ സിറ്റുവേഷനും നമ്മുടെ മാനസിക സമാധാനം നഷ്ടപ്പെടാൻ കാരണമാവാൻ പാടില്ല. ഒറ്റ സിറ്റുവേഷനും. കാരണം ഒരു മനുഷ്യൻ്റെ ജീവന് ഈ നമ്മുടെ ജീവന് മുമ്പിൽ അരങ്ങേറുന്ന സംഭവങ്ങളെക്കാളും പ്രാധാന്യമുണ്ട്. ഏതായാലും ഈ എലക്ഷൻ റിസൾട്ട് വരുന്ന ഈ ഒരു ദിവസം നമുക്ക് ഉത്കണ്ഠ ഉണ്ടാക്കിയതിന് പകരം അതിനെ ഒരു ആകാംക്ഷയോടെ കണ്ടൊരു ദിവസമായി മാറട്ടെ. Be happy, yeah, be happy, yeah. ഒരു ലാഫർ യോഗേൻ്റെ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമ്മാനിക്കുകയാണ്. ഓക്കെ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് നിങ്ങളെ മുമ്പിലേക്ക് നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥാനാർത്ഥി പരാജയപ്പെട്ട വാർത്ത വരികയാണ് ഫോണിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാണ്, അതിനെ ഒരു ഹാസ്യാത്മക രീതിയിൽ കണ്ടിട്ട് നിങ്ങൾ അതിനോട് ചിരിച്ച് പ്രതികരിക്കുന്നതാണ് ലാഫർ യോഗ. അപ്പം നിങ്ങൾക്ക് വരികയാണ് ഒരു ഫോൺ കോൾ വന്നു, ഠ ഠ ഠ ഠ ഠ, നമ്മുടെ സ്ഥാനാർത്ഥി പൊട്ടിയടാ. ഓക്കെ, ഇത് ഇന്നത്തെ ഗിഫ്റ്റാണ്. ഓക്കെ, എല്ലാവർക്കും ഒരായിരം ആശംസകൾ. ബൈ.